വരാത്ത ഞാൻ കാത്തു നിന്ന് മടുത്തു. എത്തിയല്ലോ മന്ത്രവാദി.
ഞാൻ വന്നു. വാ, നമുക്ക് പൂജ തുടങ്ങാം.
ആ, തുടങ്ങാം.
ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തു വെക്കട്ടെ. ഓം സ്വാഹ, ഓം സ്വാഹ. പ്രേതമേ, നീ എവിടെ പോയി? ഇങ്ങോട്ട് വരൂ. ഹാ! ഹാ! ഓ. പ്രേതമേ, നീ എവിടെ പോയി? ഹോ. ഹോ. ഈ പ്രേതം ഇങ്ങനെയൊന്നും വരും തോന്നില്ല ട്ടാ. നമുക്ക് ഇതെല്ലാം എടുത്ത് മടക്കി കെട്ടി വെച്ചിട്ട് പ്രേതത്തിനെ പരത്താൻ പോക്കേ രക്ഷയുണ്ടാവൂലു.
ആ, പോവാ.
ആ. പ്രേതത്തിന്റെ സൗണ്ടല്ലേ ഇത്? നമുക്ക് പോയി നോക്കാം, വാ.
വാ, നോക്കാം.
അത് പ്രേതത്തിന്റെ സൗണ്ടല്ലേ?
അതെ.
നമുക്ക് പോയി നോക്കാം എന്നാല്.
ആ, വാ നോക്കാം.
ഈശ്വരാ, എനിക്ക് പേടിയാണ്. ആ, പ്രേതം!
പ്രേതത്തിനെ കണ്ടു പേടിച്ചു.
ഓ, എന്റെ അമ്മേ, പ്രേതം പോയാ?
വേഗം എണീച്ചല്ലേ, കുറച്ച് നേരം കിടക്കണ്ടേ, ക്ഷീണം പോലെ.
അയ്യോ അയ്യോ, എന്നോട് ക്ഷമിക്കണം, ഞാനൊരു കള്ള മന്ത്രവാദിയേനു. അത് പിന്നെ നിങ്ങളുടെ കാശ് തട്ടിപ്പറിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഈ ഒരു അടവെടുത്തിന്. ഞാൻ പോയേ. ആ അമ്മേ, ആ മന്ത്രവാദി വന്നായിരുന്നു അമ്മേ?
വന്നിനി, അത് ദുർമന്ത്രവാദിയാ.
അയ്യോ, അയാള് പൈസ വാങ്ങിയായിരുന്നോ?
അത് അത് നമ്മളെ പണം കണ്ടിട്ട് വന്നതാ.
ശ്ശേ, ഇനിയിപ്പ പ്രേതത്തിനെ ഓടിക്കാൻ ഇനിയിപ്പ എന്താ ചെയ്യാ?